മാന്നാറിൽ കള്ളുഷാപ്പിലുണ്ടായ സംഘർഷത്തിൽ യുവാവിന് ഗുരുതരമായി പരിക്കേറ്റു. മാന്നാർ സ്വദേശി പീറ്ററിനാണ് പരിക്കേറ്റത്. മാന്നാറിൽ കള്ളുഷാപ്പിലുണ്ടായ സംഘർഷത്തിലാണ് യുവാവിന് ഗുരുതരമായി പരിക്കേറ്റത്. മാന്നാർ മുല്ലശ്ശേരിക്കടവ് റാന്നിപ്പറമ്പിൽ പീറ്ററിനാണ് പരിക്കേറ്റത്. സംഭവവുമായി ബന്ധപ്പെട്ട് മാന്നാർ വിഷവർശ്ശേരിക്കര അമ്പഴത്തറ വടക്കേതിൽ അനൂപിയെ മാന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ദിവസം രാത്രി ഒൻപത് മണിയോടെ മാന്നാർ തട്ടാരമ്പലം റോഡിൽ സ്ഥിതി ചെയ്യുന്ന കള്ളുഷാപ്പിലാണ് സംഭവം നടന്നത്. പ്രതി സുധനും മറ്റൊരാളുമായുണ്ടായ സംഘർഷത്തിനിടയിൽ പിടിച്ചുമാറ്റാനെത്തിയ പീറ്ററിനെ പ്രതി മദ്യക്കുപ്പി പൊട്ടിച്ച് കഴുത്തിന് കുത്താൻ ശ്രമിക്കുകയും ഇത് തടയുന്നതിനിടയിൽ വലതുകൈക്ക് മാരകമായി മുറിവേൽക്കുകയുമായിരുന്നു. പരിക്കേറ്റ പീറ്ററിനെ പരുമലയിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി കോട്ടയം മെഡിക്കൽ കോളേജിലേക്കും മാറ്റി. മാന്നാർ പോലീസ് ഇൻസ്പെക്ടർ രജീഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം എസ് ഐ അഭിറാം സി എസിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം സ്ഥലത്തെത്തി പ്രതിയെ പിടികൂടുകയായിരുന്നു. Senior police officer Ajith Kumar, C P ഒമാരായ ഹരിപ്രസാദ്, വിനീത്, വിഷ്ണു, ആദർശ്, ഷിനു എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Mannar.